ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് ഓഫ്ലൈനായിട്ട് പുതിയൊരു അപേക്ഷ വിളിക്കാനായിട്ട് പോകുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാം. കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷ സമർപ്പിക്കുക. നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് ഇതിനെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിരവധി ഉദ്യോഗാർത്ഥികൾ എൻ്റെ അടുത്ത് ചോദിക്കുന്ന കാര്യമാണ്, നമുക്ക് ഏജ് ലിമിറ്റ് കഴിഞ്ഞു, അതുപോലെ തന്നെ ഹൈറ്റ് മതിയത്രയായിട്ട് വേണ്ടത്രയായിട്ടുള്ള ഹൈറ്റ് ഇല്ല, യൂണിഫോം പോസ്റ്റുകൾക്കെല്ലാം അപേക്ഷിക്കാൻ അല്ലെങ്കിൽ ഫോഴ്സിലേക്ക് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഹൈറ്റ് വരുന്നില്ല. അപ്പോൾ അന്ന് അതിന് എന്താണ് ഒരു വഴിയെന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് Group C പോസ്റ്റുകളിലേക്ക്, സിവിലിയൻ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. യൂണിഫോം പോസ്റ്റ് അല്ലെങ്കിലും നിങ്ങൾക്ക് ഫോഴ്സ് എന്ന് പറയുന്ന ഒരു ആഗ്രഹം നിറവേറാനായിട്ട് തീർച്ചയായിട്ടും ഇത് പരിഗണിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. മറ്റുള്ള പോസ്റ്റുകളുമുണ്ട്, അത് വരുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള, അതായത് Group C പോസ്റ്റുകളുണ്ട്, അതല്ലാതെ ഇരുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ പറ്റുന്ന ഇപ്പം നമ്മുടെ ഡൽഹി പോലീസ് അങ്ങനെ കുറച്ച് കുറച്ച് പോസ്റ്റുകളൊക്കെ ഉണ്ട്, അവിടെയൊക്കെ നിങ്ങൾക്ക് പരിഗണിക്കാം. പിന്നെ ഹൈറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പോസ്റ്റുകൾ പരിഗണിക്കാവുന്നതാണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇന്ത്യൻ എയർഫോഴ്സിലേക്കാണ് പുതിയ അപേക്ഷ ഓഫ്ലൈനായിട്ട് direct recruitment of group C civilian പോസ്റ്റിലേക്ക് ഇൻ I A F, അതായത് ഇന്ത്യൻ എയർഫോഴ്സിലേക്കാണ് വിളിക്കാനായിട്ട് പോകുന്നത്. Advertisement number zero one bar two thousand twenty five ആണ്, സീറോ ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്ന സമയത്ത് ഇതിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും. അതായത് നിങ്ങൾ അപേക്ഷിക്കുമ്പോൾ നിങ്ങളുടെ വിവിധ കാര്യങ്ങളുടെ ബേസിൽ, അതെന്തൊക്കെയാണെന്ന് മുന്നോട്ടേക്ക് പറയും. അപ്പോൾ അതിൻ്റെയൊക്കെ ബേസിൽ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടാണ് നിങ്ങൾക്കിതിന് എക്സാം എഴുതേണ്ട അഡ്മിറ്റ് കാർഡ് അയക്കത്തുള്ളൂ. അതായത് അപേക്ഷിക്കുന്ന എല്ലാവർക്കും നമ്മുടെ എസ് എസ് സി പോലെ അല്ലെങ്കിൽ നമ്മുടെ പി എസ് സി പോലെ അഡ്മിറ്റ് കാർഡ് അവർ തിരിച്ചയക്കത്തില്ല. ഓഫ്ലൈനാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അവർ സെലക്ട് ചെയ്യുന്ന വിവിധ കാര്യങ്ങളുടെ ബേസിൽ അവരെന്ത് ചെയ്യും, സെലക്ട് ചെയ്യും. അവർക്ക് മാത്രം അഡ്മിറ്റ് കാർഡ് അയക്കത്തുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഇതിൻ്റെ സെലക്ഷൻ എന്തായെന്ന് പോലും ചില ചില സാഹചര്യങ്ങളിൽ അറിയാൻ പറ്റത്തില്ല, ഇതിനെ ട്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവർ അഡ്മിറ്റ് കാർഡ് അയച്ചാൽ നിങ്ങൾ സെലക്ട് ആയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തിയെന്നേ ഉള്ളൂ. ചിലവർ ഇതിനെ അപേക്ഷിച്ചിട്ട് ഇതുവരെ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടില്ലല്ലോ, ബാക്കിയുള്ള കാര്യങ്ങളും ഫർദർ അപ്ഡേറ്റ്സ് ഒന്നും വന്നില്ലല്ലോ എന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്, ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ അഡ്മിറ്റ് കാർഡ് വരൂ. ശ്രദ്ധിക്കണം, വീണ്ടും പലരും അത് ചോദിക്കാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും അഡ്മിറ്റ് കാർഡ് വരില്ല, അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തോ എങ്കിൽ അഡ്മിറ്റ് കാർഡ് വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടില്ല എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് പലരും ഇതിൻ്റെ വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കരുതി അപേക്ഷ തുടങ്ങിയിട്ട് ചെയ്യാമെന്ന്, പക്ഷേ പലർക്കും ഇതിൻ്റെ ഡീറ്റെയിൽസ് ആവശ്യമായതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓരോരോ കമാൻഡിങ്ങിലേക്കും വിളിച്ചിട്ടുള്ള വേക്കൻസികളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതായത് ഓരോരോ പോസ്റ്റൽ അഡ്രസ്സ് എന്ന് തന്നെ നമുക്ക് പറയാം. ഇവിടെ വെസ്റ്റ് ബംഗാളിലേക്ക് വിളിച്ച് കാണാൻ സാധിക്കും. അതിൻ്റെ പോസ്റ്റൽ അഡ്രസ്സും കാര്യങ്ങളും ഈ ഒരു അഡ്രസ്സിലേക്കായിരിക്കും, ടു അഡ്രസ്സ് ഇതായി വെച്ചിട്ടായിരിക്കും നിങ്ങൾ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു പോസ്റ്റിന് അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരിക. നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ അവിടെ വന്നിട്ടുള്ള പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Lower division clerk, L D C, Hindi typist, cook, അതുപോലെ സ്റ്റോർ കീപ്പർ, കാർപ്പൻ്റർ, അങ്ങനെ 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 M T S, multi tasking staff മുതൽ നിരവധി പോസ്റ്റുകൾ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ ഇതിനെ അപേക്ഷിക്കാനായിട്ടുള്ള വേക്കൻസികൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസി വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് ഓരോരോ വിഭാഗത്തിനും വന്നിട്ടുള്ള വേക്കൻസി നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. ഇനി അടുത്ത കമാൻഡിങ്ങിലേക്ക് നമുക്ക് പോകാം. Air force commanding air force station ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ആസാമിലേക്കാണ്. അപ്പോൾ ഇത് തന്നെ ഈ ഒരു അഡ്രസ്സിലേക്കായിരിക്കും നിങ്ങളുടെ അപേക്ഷയും അയക്കേണ്ടതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ലോവർ ഡിവിഷൻ ക്ലർക്ക് മാത്രമേ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും വെസ്റ്റ് എയർ കമാൻഡിലേക്ക് വന്നിട്ടുള്ളത് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ വന്നിട്ടുള്ളത് ഹരിയാന കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. അവിടത്തേക്ക് ഹിന്ദി ടൈപ്പിസ്റ്റ് മാത്രമേ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എയർഫോഴ്സ് സെൻട്രൽ അക്കൗണ്ട്സ് ഓഫീസിലേക്ക് വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ന്യൂഡൽഹിയാണ്. അവിടെ ലോവർ ഡിവിഷൻ ക്ലർക്കാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ശ്രദ്ധിച്ചിരിക്കുക. ഏറ്റവും കൂടുതൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ വെസ്റ്റ് ബംഗാളിൽ തന്നെയാണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. നൂറ്റി നാൽപ്പത്തെട്ട് ഒഴിവുകളുണ്ട്. ബാക്കിയുള്ള ഓരോരോ ഒഴിവുകളും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിനെ അപേക്ഷിക്കേണ്ട ബാക്കിയുള്ള പ്രധാനപ്പെട്ട യോഗ്യതകൾ, ഏജ് ലിമിറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇതിനെ അപേക്ഷിക്കാനായിട്ട് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു ഇരുപത്തഞ്ചിൽ നിന്ന് മൂന്ന് വർഷത്തെ ഇളവ് ലഭിക്കും. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഒരു ഇരുപത്തിയഞ്ചിൽ നിന്ന് അഞ്ച് വർഷത്തെ ഇളവ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പ്രായത്തിൽ ഇളവ് ലഭിക്കും. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് മുപ്പത് വയസ്സ് വരെയൊക്കെ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് സാരം. അത് വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ താഴേക്ക് കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് റിസർവേഷൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ തന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് കൊടുത്തത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇനി ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. എൽ ഡി സിക്ക് അപേക്ഷിക്കാനായിട്ട് അതിൻ്റെ പേ സ്കെയിലും കാര്യങ്ങളൊക്കെ ഇവിടെ കാണും. പ്ലസ് ടു വേണം. പ്ലസ് ടുവിലെ ടൈപ്പിംഗ് ടെസ്റ്റും ടൈപ്പിംഗ് സ്കില്ലും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. അപേക്ഷ തുടങ്ങുമ്പോൾ അത് നമ്മൾ കൃത്യമായിട്ട് പറയാം. ടൈപ്പിംഗ് ഇംഗ്ലീഷ് ആണെങ്കിൽ മുപ്പത്തഞ്ച് വേർഡ് പെർ മിനിറ്റിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുണ്ടായാൽ മതി. ഹിന്ദി ടൈപ്പിംഗ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും പ്ലസ് ടുവും അതുപോലെ തന്നെ മുപ്പത്തഞ്ച് വേർഡ് പെർ ഇംഗ്ലീഷോ അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വേർഡ് പെർ മിനിറ്റിൽ ഹിന്ദിയോ കമ്പ്യൂട്ടറിൽ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് അതിനും ടൈപ്പിംഗ് ആവശ്യമാണ്. ഹിന്ദി ആണെങ്കിലും അതുപോലെ തന്നെ lower division clerk Hindi typist ആണെങ്കിലും plus two with typing skill ആവശ്യമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ വരുന്ന പോസ്റ്റ് സ്റ്റോർ കീപ്പർ ആണ്. അതിനാവശ്യമായിട്ടുള്ളത് പ്ലസ് ടു ആണ് വിദ്യാഭ്യാസ യോഗ്യത. അതുപോലെ തന്നെ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. പ്ലസ് ടു മാത്രം മതി കേട്ടോ. അതുപോലെ തന്നെ civil mech civilian mechanical transport driver എന്ന് പറയുന്ന ഒരു പോസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ അതിനെ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. പത്താം ക്ലാസ്സിൻ്റെ കൂടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള must hold a valid civilian civil driving licence ആണ് പറഞ്ഞിട്ടുള്ളത്. അത് ലൈറ്റും വേണം, ഹെവി മോട്ടോർ വെഹിക്കിളിൻ്റെയും വേണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ സ്കില്ല് ചോദിക്കുന്നത് ഡ്രൈവിംഗ്, അതുപോലെ തന്നെ നോളജ് ഓഫ് മോട്ടോർ മെക്കാനിസവും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. മിനിമം രണ്ട് വർഷത്തെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് എങ്കിലും ഡ്രൈവിംഗ് മോട്ടോർ വെഹിക്കിളിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. പിന്നെ കുക്ക് ഓർഡിനറി ഗ്രേഡ് ആണ്. അതിൻ്റെ ലെവൽ ടു ആണ് പേ സ്കെയിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. പത്താം ക്ലാസ് മതി. അതുപോലെ തന്നെ വൺ ഇയർ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. With a certificate or diploma in catering one year experience in the ട്രേഡോട് കൂടി നിങ്ങൾക്ക് വേണം. പത്താം ക്ലാസ്സിൻ്റെ കൂടെ ഡിപ്ലോമ അത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കാറ്ററിംഗ് കാറ്ററിംഗിലുള്ള ഒരു സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ വിത്ത് വൺ ഇയർ എക്സ്പീരിയൻസോട് കൂടി വേണം. പിന്നെ പെയിന്റർ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ I T I അതിൻ്റെ കൂടെ വേണം. അല്ലെങ്കിൽ ex service man അപ്രോപ്രിയേറ്റ് ട്രേഡ്, ഈ ഒരു ട്രേഡിലുള്ള എക്സ് സർവീസ്മാനെ അപേക്ഷിക്കാൻ സാധിക്കുന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. സോ അതിന് പത്താം ക്ലാസ്സും അതുപോലെ തന്നെ നിങ്ങൾക്ക് I T I ഉണ്ടെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ കാർപ്പൻ്റർ ആണ്, പത്താം ക്ലാസ്സും അതുപോലെ തന്നെ I T ഐയും തന്നെയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഹൗസ് കീപ്പിംഗ് പറയുന്നുണ്ട്, ജസ്റ്റ് പത്താം ക്ലാസ് മാത്രം മതി, ടെൻത്ത് മാത്രം മതി ഇതിനെ അപേക്ഷിക്കാനെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ലോണ്ടറി മാൻ കാണാൻ സാധിക്കും, അതിനെ അപേക്ഷിക്കാൻ പത്താം ക്ലാസ് മാത്രമാണ് വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത്. പിന്നെ വൺ ഇയർ എക്സ്പീരിയൻസ് അത് ഡിസറബിൾ ആണ്, ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. പിന്നെ മെസ് സ്റ്റാഫ് പറയുന്നുണ്ട്, പത്താം ക്ലാസ് മാത്രം മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. വൺ ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയും കാര്യങ്ങളൊക്കെ ലഭിക്കും, ഡിസറബിൾ ആണ്, ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. പിന്നെ എം ടി എസ് പറയുന്നുണ്ട്, പത്താം ക്ലാസ് മാത്രമാണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ വൺ ഇയർ എക്സ്പീരിയൻസ് ഡിസറബിൾ ആണ്. അതുപോലെ തന്നെ വാൾക്കനൈസർ പറയുന്നത് കാണാൻ സാധിക്കും, പത്താം ക്ലാസ് മാത്രമാണ് വിദ്യാഭ്യാസ യോഗ്യത, പത്താം ക്ലാസ് ഉള്ളവർക്ക് അതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇതിന് അപേക്ഷിക്കുന്നവരുടെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഏജ്, അതുപോലെ തന്നെ മിനിമം ക്വാളിഫിക്കേഷൻ, ബാക്കിയുള്ള ഡോക്യുമെന്റ്സ്, സർട്ടിഫിക്കറ്റ്, ഇതിൻ്റെയൊക്കെ കാര്യത്തിൽ നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവരെ ആയിരിക്കും എന്ത് ചെയ്യുക, എക്സാമിന് വേണ്ടി വിളിക്കുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അപേക്ഷ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. പലരും ഇതിൻ്റെ വീഡിയോ വേണമെന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു P D F I mean ഈ ഒരു സംഭവം പ്രിന്റ് എടുത്ത് ഇതിൻ്റെ അപേക്ഷ സമർപ്പിക്കരുത്. അപേക്ഷ തുടങ്ങിക്കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാം. അപ്പോൾ എന്തായാലും കൃത്യമായിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതിന് കൂടുതലായിട്ട് എങ്ങനെ അപേക്ഷിക്കാം, മൊത്തം വിവരങ്ങളും വെച്ചിട്ടുള്ള വീഡിയോ അപേക്ഷ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാകും. ഫോർ എക്സാമ്പിൾ, ഇതിൻ്റെ എക്സാം നമുക്ക് കേരളത്തിൽ ഉണ്ടാവുമോ എന്നുള്ള സംശയം. അപ്പോൾ അത് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം കൃത്യമായി പറയാൻ സാധ്യതയില്ല. കേരളത്തിൽ എക്സാമിനേഷൻ എക്സാമിനേഷൻ സെന്റർ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഇത്രയധികം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഷോർട്ട് ലിസ്റ്റിംഗ് ഉണ്ടാവും, പിന്നെ സെന്റർ നമ്മുടെ അടുത്തുണ്ടാകാനുള്ള ചാൻസ് കുറവാണ്. ഇതൊക്കെ മനസ്സിലാക്കി താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. അപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡീറ്റെയിൽ വിവരങ്ങൾ വെച്ചിട്ടുള്ള വീഡിയോ എന്തായാലും ഞാൻ ചെയ്യുന്നതായിരിക്കും.